ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട മനോഹരമായിരിക്കുന്ന ഈ നല്ല പ്രഭാതത്തിനായിട്ട് ദൈവത്തിന് നന്ദി പറയാം. നല്ലൊരു പ്രഭാതമാണ് നമുക്ക് കാണുവാൻ സ്നേഹാർദ്രവാനായ സർവശക്തനായ കരുണയുള്ള ദൈവം നമ്മെ സഹായിച്ചത്. യെശയ്യാവിൻ്റെ പുസ്തകം അൻപത്തിനാല് പത്ത് നമുക്കിങ്ങനെ കാണുവാൻ കഴിയുന്നു. പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, എങ്കിലും എൻ്റെ ദയ നിന്നെ വിട്ടുമാറുകയില്ല, എൻ്റെ സമാധാന നിയമം നീങ്ങിപ്പോവുകയുമില്ല എന്ന് നിന്നോട് കരുണയുള്ള യഹോവ അരുളിച്ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ സ്നേഹം, ദൈവത്തിൻ്റെ ദയ നമ്മെ ഒരു നാളും വിട്ടുമാറുകയില്ല. നമ്മോട് എപ്പോഴും കൂടെയുള്ള, നമ്മെ സഹായിക്കുന്ന നല്ലവനായിരിക്കുന്ന ദൈവം, തൻ്റെ ഭക്തന്മാർക്ക് ഒരു നന്മയ്ക്കും കുറവ് വരുത്താത്ത നല്ലവനായിരിക്കുന്ന ദൈവം ഈ പ്രഭാതത്തിലും വചനത്തിലൂടെ നമ്മോട് പറയുകയാണ്, പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, എങ്കിലും എൻ്റെ ദയ നിന്നെ വിട്ടുമാറുകയില്ല. അതെ, ദൈവത്തിൻ്റെ ദയ നമ്മെ വിട്ടുമാറാത്തത് കൊണ്ടാണ് നമുക്ക് ഈ പ്രഭാതത്തിലും എണീറ്റ് സ്തുതിക്കുവാൻ, ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ കഴിയുന്നത്. ഏലിയാവിനെക്കുറിച്ച് നമുക്കറിയാം. ഏലിയാവിനോട് ദൈവം പറഞ്ഞത് അതുപോലെ ഏലിയാവ് അനുസരിച്ചു. കെരീത്ത് തോട്ടിൻ്റെ കരയിൽ പോയി ഒളിച്ചിരിക്കുവാൻ പറഞ്ഞ ഏലിയാവ് ദൈവത്തോട് മറുത്ത് ഒരു ചോദ്യവും ചോദിക്കാതെ അതേപടി അനുസരിച്ചപ്പോൾ ദൈവം ഏലിയാവിന് വേണ്ടി കരുതി. ഈ പ്രഭാതത്തിലും നമുക്ക് വേണ്ടി കരുതുന്ന നല്ലവനായിരിക്കുന്ന ദൈവം നമ്മെ നടത്തുവാൻ മതിയായവനാണ്. സകലതും മാറിപ്പോയാലും, കുന്നുകൾ നീങ്ങിപ്പോയാലും, ഈ ഭൂമിയിലുള്ള സകല ബന്ധങ്ങൾ നഷ്ടമായി പോയാലും നമ്മെ കരുതുന്ന കർത്താവിൻ്റെ ദയ, സ്നേഹം ഒരു നാളും മാറുകയില്ല. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ നടത്തുന്ന ദിവസമാകട്ടെ ഇനിയുള്ള ദിവസങ്ങൾ. God bless you all. Amen.